Hi, tips നോവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം flowering plants കാണാം. നല്ല പൂക്കളുണ്ടാവുന്ന ഒരുപാട് ചെടികൾ, അതിനകത്ത് ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്, നല്ല ബുഷിയായിട്ട് നിന്ന് പൂക്കളുണ്ടാവുന്ന ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചെടികളൊക്കെ ഒന്ന് കാണാം. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോന്നിൻ്റെയും റേറ്റും നമുക്കറിയാം കേട്ടോ.
ഇതൊക്കെ നമ്മൾ ഈ ആഴ്ച അയച്ചുകൊണ്ടിരിക്കുന്ന ചെടികളാണ്. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയും അതിൻ്റെ മുമ്പത്തെ ആഴ്ചയൊക്കെ ഇതുപോലെ കുറേ അധികം ചെടികൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയും കൂടെ കണ്ടിട്ട് അതിലെ പ്ലാന്റ്സ് ഏതെങ്കിലും വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതൊക്കെ ഇപ്പോഴും നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിലിപ്പോൾ പുതിയതും പഴയതുമായിട്ടുള്ള, അതായത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ചെടികളും ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്ന ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നും അതിൻ്റെ വില എത്രയാണെന്നും ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്ന ഇത്രയും ചെടികളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് പഴയ ചെടികളുണ്ട് കേട്ടോ. അതായത് ഇനി മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ള ചെടികളുണ്ട്. അപ്പോൾ വീഡിയോ ഒന്നും കാണാത്ത ആൾക്കാർക്ക്, പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് നമ്മുടെ സ്റ്റോക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കാണിക്കുന്നത്. ഇത് അസാലിയ പ്ലാന്റ് ആണ്. നമുക്കറിയാം എപ്പോഴും കിട്ടുന്ന ഒരു പ്ലാന്റ് അല്ല, അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അസാലിയയുടെ ഈ ഒരു സൈസിലുള്ള ചെടിക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് വരുന്നത് ഈ ഇരുന്നൂറ് രൂപ കൊടുത്ത് അസാലിയ വാങ്ങാൻ പറ്റാത്തവർക്ക് എഴുപത് രൂപയ്ക്ക് ചെറിയ അസാലിയയുടെ തൈകൾ വാങ്ങാം. അസാലിയ വളരെ ചെറിയ റേറ്റിൽ കിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. ഈ ഒരു റേറ്റാണ് ഇപ്പോൾ നമുക്കുള്ള പ്ലാന്റ്സിന് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് റോസ്മേരിയുടെ പ്ലാന്റ് ആണ്. റോസ്മേരിക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് മെഡിസിനൽ പർപ്പസിന് യൂസ് ചെയ്യുന്നതാണ് റോസ്മേരിയുടെ ലീഫും തണ്ടും വേരും ഒക്കെ. ഇനി അടുത്തത് വരുന്നത് അഡീനിയം പ്ലാന്റ് ആണ്. ഇതുപോലെ ഗ്രോ ബാഗിൽ വന്നിട്ടുള്ള അത്യാവശ്യം ബഡ്സ് ഒക്കെ ഉണ്ടായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് മരമുല്ലയാണ്. മരമുല്ലയ്ക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് രണ്ട് ടൈപ്പിലുള്ള മരമുല്ലയാണുള്ളത്. ഒന്ന് ലൈറ്റ് ഗ്രീൻ ലീഫുള്ളത്, കുറച്ചും കൂടി ഒരു വലിപ്പമുള്ള ലീഫാണ് വരുന്നത്. ഇത് കുഞ്ഞു ലീഫുള്ള പ്ലാന്റ് ആണ്. മുരായ അല്ല കേട്ടോ, മരമുല്ല തന്നെ. മുരായ വേറെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ മണിമുല്ലയാണ്. മണിമുല്ലയ്ക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് പാഷൻ ഫ്ലോറയാണ്. പാഷൻ ഫ്ലോറയുടെ നല്ല റെഡ് കളറിൽ flowers ഉണ്ടാകുന്ന വെറൈറ്റിയാണിത്. അൻപത് രൂപയാണ് പാഷൻ ഫ്ലോറയുടെ റേറ്റ്. ഇനി അടുത്തത് വരുന്നത് മഞ്ഞ കളറിൽ പൂക്കളുണ്ടാകുന്ന മെലസ്റ്റോമ പ്ലാന്റ്. നല്ല പ്ലാന്റ് ആണ്. എഴുപത് രൂപയാണ് റേറ്റ്. ഇതിനും എഴുപത് രൂപ തന്നെയാണ്. ഇത് കോഞ്ചിയാണ്. പെട്രിയ പോലെ തന്നെ flowers ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. പെട്രിയയുടെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ നമുക്ക്. ഇനി അടുത്തത് വരുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. നമുക്ക് നാൽപ്പത് രൂപയുടെ പ്ലാന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇത്രയും ബുഷി ആയിരുന്നില്ല. ഇപ്പോൾ ഉള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് മുരായ. നമ്മൾ മരമുല്ല കാണിച്ച സമയത്ത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. മുരായയാണ്. മുരായ മരമുല്ല പോലെ തന്നെ കുറച്ചുകൂടി ചെറിയ ലീവ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇതിന് എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇനി അലമാൻഡേൻ്റെ നമുക്ക് അങ്ങനെ കിട്ടില്ലാത്ത രണ്ട് വെറൈറ്റി പ്ലാന്റ് ആണ്. ഒന്ന് വൈറ്റ് അലമാണ്ട, പിന്നെ ഒന്ന് റെഡ് അലമാണ്ട. രണ്ടും സ്റ്റോക്കുണ്ട്. സൈസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരെണ്ണം മാത്രം കാണിച്ചത്, പിന്നെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടാതിരിക്കാനും.
ഇനി അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ആണ്. നല്ല വൈറ്റ് കളർ ലീഫിൽ വരും. അതുപോലെ തന്നെ ടെക്കോമയുടെ ക്രീപ്പർ വെറൈറ്റി അല്ലെങ്കിൽ ബോവർ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് ഒരെണ്ണത്തിന്. അടുത്തത് ബോവർ പ്ലാന്റ് ആണ്. ഇതിന് അറുപതാണ് റേറ്റ് വരുന്നത്. ഹൈഡ്രാഞ്ചിക്കും അറുപത് രൂപയാണ് വില വരുന്നത്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഇത് നല്ല മഞ്ഞ കളറിൽ പൂക്കളുണ്ടാകുന്ന കേഷ്യ സഫ്ലോറ എന്ന് പറയുന്നൊരു പ്ലാന്റ് വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഇതുപോലെ പൂക്കളുണ്ടാവും, നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് ബട്ട്ലിയ എന്ന് പറയുന്ന ഒരു നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ വയലറ്റും ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് വൈറ്റാണ്. കുറച്ച് കേട്ടോ സ്റ്റോക്കുള്ളൂ. അറുപത് രൂപയാണ് റേറ്റ്. ഇനി അടുത്തത് ഫ്രേസർ ഐസ്ലൻഡ് ക്രീപ്പറാണ്. ഇത് നമ്മൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. കുറച്ച് സമയമെടുക്കും പൂക്കളുണ്ടാവാൻ, എന്നാലും നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇനി അടുത്തത് മെലസ്റ്റോമയുടെ വയലറ്റാണ്. നമ്മൾ സാധാരണ കാണുന്ന മെലസ്റ്റോമയുടെ പ്ലാന്റ് അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോൻ്റെ പ്ലാന്റ് ആണ്. ഇത് ഹൈബ്രിഡ് ആണ്. ഇതിന് അൻപത് രൂപ റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ ഓർഡിനറിക്ക് നൂറാണ്, കാരണം അതിൻ്റെ സൈസ് വലുതാണ് കേട്ടോ. പിന്നെ പിന്നെ ഇപ്പം നമുക്കങ്ങനെ കിട്ടാനില്ലാത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓർഡിനറിയാണ്. ഓർഡിനറിയുടെ ഫ്ലവേഴ്സിന് സ്മെല്ലുണ്ടാവും, ഹൈബ്രിഡിൻ്റെ പൂക്കൾക്ക് വലിപ്പം കൂടുതലായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ലോറോപെറ്റാലോ ആണ്. ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു സിംഗിൾ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, എല്ലാവരും കാണണേ. ലോറോപെറ്റാലോ നമുക്ക് വീണ്ടും എൺപത് രൂപയുടെ സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിലേക്ക് നടുകയും ചെയ്യാം. ലാസ്റ്റ് വൺ ബൊഹീനിയ പ്ലാന്റ് ആണ്. മുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന ബൊഹീനിയ ആണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർക്ക് ഇവിടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്.